ഇരിട്ടിക്കാരുടെ വികാരമായ ഇരിട്ടിപ്പാലത്തെ സംരക്ഷിക്കാൻ നാം ഒരുമിക്കേണ്ട കാലം കഴിഞ്ഞു. പേരിന് മാത്രം അറ്റകുറ്റപ്രവൃത്തി നടത്തിയും പെയിന്റിംഗ് പ്രവൃത്തി നടത്തിയും മുന്നോട്ടു പോകുന്ന അധികൃതരുടെ സമീപനത്തിന് പാലത്തെ ചരിത്ര സ്മാരകമായി നിലനിർത്താൻ ഒന്നിക്കേണ്ടതുണ്ട്. ഇരിട്ടി പാലമാണ് മലയോരത്തിന്റെ വികസനത്തിന്റെ നാഴികക്കല്ലെന്ന് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ HIVISION ന്യൂസിനോട് പറഞ്ഞു.
ചരിത്ര ചരിത്ര സ്മാരകമാക്കേണ്ടിയിരുന്ന ഇരിട്ടി പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാൽനട യാത്ര പോലും നിരോധിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളൊക്കെ കാണുന്ന നോക്കിക്കാണുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് എന്ന ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച പാലം, ആ പാലത്തിന്റെ ഇന്നത്തെ ശോച്യാവസ്ഥ കാണുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പുനലൂർ നിന്ന് നമ്മൾ പുന പുനലൂർ പാലം നമ്മൾ ചരിത്ര സ്മാരകമായി ഇന്നും അവിടുത്തെ നാട്ടുകാരും സർക്കാരും അതിനെ സൂക്ഷിച്ച് അത് പരിപാലിച്ച് കൊണ്ട് നടക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു ബസ് വന്ന് അതിന് സാന്ദർഭികമായി ഒരു ആക്സിഡന്റ് ഉണ്ടായി എന്നത് എന്നതൊഴിച്ചാൽ മുൻകാലങ്ങളിൽ ഒന്നും തന്നെ ഈ പാലത്തിന്റെ മുകളിൽ ഒരു ആക്സിഡന്റോ മറ്റൊന്നോ സംഭവിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതിന്റെ പേരിൽ അതിനെ അനിശ്ചിതമായി ഇങ്ങനെ ആ പാലത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല. അടിയന്തരമായി അതിന്റെ അറ്റകുറ്റപ്പണി തീർത്ത് പാലം ചരിത്ര സ്മാരകമാക്കി മാറ്റാൻ ബന്ധപ്പെട്ട അധികൃതർ, ടൂറിസം ഡിപ്പാർട്ട്മെന്റിനൊക്കെ ഇരിട്ടി പാലത്തിലേക്ക് കൂടി വരുമ്പോൾ എത്രയെത്ര കഥകൾ, പഴയകാല കഥകൾ പറയാനുണ്ടാവും. ഇതിന്റെ പഴയകാല കഥകളൊക്കെ ഒരുപാട് നമുക്ക് പറയാനുണ്ട്. എങ്കിൽ പോലും അതിന്റെ ചരിത്ര സ്മാരകമാക്കി മാറ്റാൻ ബന്ധപ്പെട്ട അധികൃതർ മുന്നോട്ട് വരണം എന്നാണ് പറയാനുള്ളത്.
തൊണ്ണൂറ്റി രണ്ടാം വയസ്സിലും തലയെടുപ്പോടെ നിൽക്കുന്ന ഇരിട്ടിപ്പാലത്തെ ആര് സംരക്ഷിക്കുമെന്ന ഹൈവിഷൻ പരമ്പരയോട് പ്രതികരിക്കുകയായിരുന്നു ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ.
വളരെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ അന്നത്തെ ചെറുപ്പക്കാരായ ഞങ്ങൾ അമ്പത് വർഷങ്ങൾക്ക് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ചെറുപ്പക്കാരായ ഞങ്ങളൊക്കെ ഇരിട്ടി പാലത്തിലേക്ക് പിന്നെ സിനിമ കാണുന്നതിനും അല്ലെങ്കിൽ ഇരിട്ടി ഇരിട്ടി ടൗണിലേക്ക് വരുമ്പോഴും ഈ പാലത്തിന്റെ മുകളിലൂടെ നടന്ന് എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയ ഞാൻ നടന്നു പോയി അവിടെ ചെന്ന് എസ് എൽ സി പരീക്ഷ എഴുതിയ ആ കാലഘട്ടം മുതൽ ഇരിട്ടി പാലത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആ കാലഘട്ടം ആ കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. അന്നുണ്ടായിരുന്ന ഇരിട്ടി പാലത്തിന്റെ ആ ഒരു അവസ്ഥ അത് കാണുമ്പോൾ, ആ കാല പാലം കാണുമ്പോൾ അന്നത്തെ അവസ്ഥയും ഇന്നത്തെ അവസ്ഥയും തമ്മിൽ ബന്ധി ബന്ധിപ്പിക്കുമ്പോഴും ഇരിട്ടിയുടെ നാഗരിക സ്വഭാവം അതിനനുസരിച്ച് വളർന്നിട്ടുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പാലത്തിന്റെ ചരിത്രത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇരിട്ടി അതിനനുസരിച്ച് വളർന്നിട്ടുമില്ല. അപ്പോൾ ആ ആ പാലത്തിന്റെ മുകളിലൂടെ നടന്നു പോകുമ്പോഴും അതിന്റെ മുകളിൽ പണി മുകളിൽ വർഷാവർഷങ്ങളിൽ പെയിന്റ് അടിക്കുന്ന പെയിന്റ് അടിക്കുന്ന ആൾക്കാർ വളരെ തൂങ്ങി നിന്ന് സാഹസികമായി പെയിന്റ് അടിക്കുന്ന രംഗമൊക്കെ ഇന്നും മനസ്സിനകത്ത് ഓ- ഓർമ്മിച്ച് പോവുകയാണ്. നമുക്കറിയാം, നടന്ന് ഇരിട്ടി പാലത്തിൽ കൂടെ വരുമ്പോഴും ആ, നമ്മുടെ ആ, ഫാദർ ടഫറേൽ എസ് ജെ അദ്ദേഹത്തിനെ പോലുള്ള ആ, മിഷണറിമാർ നമ്മുടെ നാട്ടിലേക്ക് ആ ഇരിട്ടി ഇരിട്ടിയിൽ നിന്ന് കാൽനടയായി വെള്ളർവയലും വാളത്തോടും പോകുന്ന സമയത്ത് കൂട്ടത്തിൽ കുറേ കുഞ്ഞുങ്ങളായി ഞങ്ങളും പുറകെ തന്നെ അച്ഛന്റെ ഒക്കെ ലോഹയിൽ പിടിച്ചുകൊണ്ട് തമാശ രൂപത്തിൽ ഞങ്ങൾ പോയ സത്യ ആ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ ഓർക്കുകയാണ്.
HIVISION ന്യൂസ്, ഇരിട്ടി.